الحمد لله الحمد لله رب العالمين الذي أمر عباده المؤمنين المتقين بالتفكر في هذا الكون وجماله. الحمد لله الذي دعا عباده المؤمنين المتقين إلى آيات الله المتعددة المختلفة المتنوعة. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الإخوان والأخوات من عباد الله المؤمنين والمؤمنات، أوصيكم وإياي أولا بتقوى الله. قال الله تعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب.
സ്നേഹാദരണീയരായ
ധന്യരായ
സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ,
വിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികൾ,
നമുക്ക് വേണ്ടി
വേണ്ടി
അനന്തമജ്ഞാതമവർണ്ണനീയമായ ഈ മഹാപ്രപഞ്ചത്തെയും
പ്രപഞ്ചത്തെയും
അതിലെ എണ്ണമറ്റ അനുഗ്രഹങ്ങളെയും
മറ്റ ങ്ങളെയും
സൃഷ്ടിച്ചു സംവിധാനിച്ച
സ്ഥാനിച്ച
പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ
തമ്പുരാന്റെ
നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ നാനാതുറകളിലും ശിരസാ വഹിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി ഉണർത്തുകയാണ്.
വിലക്കുകളും ത്തിന്റെ തുറകളിലും വെച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി ഉണർത്തുകയാണ്.
കഴിഞ്ഞ രണ്ട് ഖുതുബകളിലൂടെ
രണ്ട് കളിലൂടെ
ആരാണ് ഒരു യഥാർത്ഥ മാതൃകാ മുസ്ലിം എന്ന അന്വേഷണമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം എന്ന ലക്ഷണമാണ് നാം കൊണ്ടിരിക്കുന്നത്.
ഒരു യഥാർത്ഥ മുസ്ലിം അല്ലെങ്കിൽ മാതൃകാ മുസ്ലിം,
മുസ്ലിം
അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രത്യേകത
അവൻ്റെ പ്പെട്ട പ്രത്യേകത
അവൻ അറിവും വിജ്ഞാനവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവനായിരിക്കും അല്ലെങ്കിൽ ആയിരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ താല്പര്യം എന്ന് കഴിഞ്ഞ ഖുതുബയിൽ നാം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി.
എന്നതാണ് ഇസ്ലാമിന്റെ താല്പര്യം. ഖുതുബയിൽ നാം യുണ്ടായി.
വിജ്ഞാനത്തിനും അറിവിനും Islam നൽകിയിട്ടുള്ള വമ്പിച്ച പ്രാധാന്യം കഴിഞ്ഞ ഖുതുബയിൽ നാം സംസാരിക്കുകയുണ്ടായി.
അറിവിനും ുള്ള പ്രാധാന്യം ഖുതുബയിൽ നാം യുണ്ടായി.
അറിവ് നേടണം, വിജ്ഞാനം സമ്പാദിക്കണം, അതാണ് ഒരു മുസ്ലിമിന്റെ പ്രഥമ ബാധ്യത എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച അള്ളാഹു
നേടണം, സമ്പാദിക്കണം, സ്ഥാപിച്ച അള്ളാഹു
എന്താണ് പഠിക്കേണ്ടത് എന്ന ചോദ്യത്തിനും ഖുർആനിൽ വളരെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്.
വ്യക്തമായ നൽകിയിട്ടുണ്ട്.
ഒരു മുസ്ലിം എന്ത് പഠിക്കണം?
മുസ്ലിം പഠിക്കണം, ചോദ്യമാണ്.
ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ
മുമ്പിൽ
നൽകുന്ന മറുപടികളെ കുറിച്ചാണ് ഇന്നത്തെ ഖുതുബയിൽ ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
നൽകുന്ന കുറിച്ചാണ് ആഗ്രഹിക്കുന്നത്.
വളരെ ചുരുക്കി പറഞ്ഞാൽ
പറഞ്ഞാൽ
രണ്ട് പുസ്തകങ്ങളാണ് ഒരു മുസ്ലിമിന് വായിക്കുവാനും പഠിക്കുവാനുമുള്ള സിലബസായി, ഗ്രന്ഥങ്ങളായി അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുള്ളത്.
ങ്ങളാണ് സിലബസായി ങ്ങളായി നൽകിയിട്ടുള്ളത്.
അതിൽ ഒന്നാമത്തെ ഗ്രന്ഥത്തെക്കുറിച്ച്, പുസ്തകത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം.
ഒന്നാമത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
നാം മലയാളികൾ അതിന് പറയുന്ന മലയാള പ്രയോഗമാണ് മതവിജ്ഞാനീയങ്ങൾ എന്ന്, അല്ലെങ്കിൽ മത പഠനം എന്ന്.
ലോകമാണ് മത എന്ന്, മത പഠനം എന്ന്.
മതം എന്ന് പറയുമ്പോൾ അതിലാദ്യമായി കടന്നു വരുന്നത് അള്ളാഹുവാണ്, സൃഷ്ടാവാണ്.
അള്ളാഹു സൃഷ്ടാവാണ്.
പിന്നീട് പ്രവാചകന്മാർ, വേദഗ്രന്ഥങ്ങൾ, പരലോകം, അവിടെ അങ്ങോട്ട് തുടങ്ങി നമ്മുടെ ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, സ്വഭാവങ്ങൾ, സംസ്കാരങ്ങൾ, ഇടപാടുകൾ, അങ്ങനെ മതമല്ലെങ്കിൽ ദീൻ എന്ന് പറയുന്ന വിജ്ഞാനീയങ്ങളെ കുറിച്ച് അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം എന്നത് ഇസ്ലാമിന്റെ താല്പര്യമാണ്.
പരലോകം തുടങ്ങി സ്വഭാവങ്ങൾ, നിലപാടുകൾ, അങ്ങനെ മനസ്സിലാക്കണം എന്നത് താല്പര്യമാണ്.
എന്നല്ല, ഒരു മനുഷ്യനോട്, ഒരു മുസ്ലിമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ആവശ്യപ്പെടുന്നത് അതാണ്.
എന്നല്ല, അതാണ്.
വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കൂ.
നോക്കൂ,
നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്.
ഇല്ലല്ലാ എന്ന്
ഈ നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ഉരുവിടുന്ന ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശവാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്.
ഇസ്ലാമിന്റെ വാക്യമാണ് എന്നത്.
ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് ഇസ്ലാമിൽ പ്രവേശിക്കുവാനുള്ള പ്രവേശന കവാടമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യസാക്ഷ്യവാക്യത്തിന്റെ ഒന്നാമത്തെ വചനം.
പാഠമാണ് ഒന്നാമത്തെ വചനം.
ഈ ലാ ഇലാഹ ഇല്ലല്ലയെ കുറിച്ച് ഖുർആനിൽ അള്ളാഹു എന്താണ് പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
അത് പറയണമെന്നാണോ പറഞ്ഞത്?
പറഞ്ഞത്
അതല്ല, അതിനെക്കുറിച്ച് പഠിക്കണമെന്നാണോ?
എന്നാണോ?
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഫഅലം, മനുഷ്യ നിനക്ക് ഇൽമുണ്ടായിരിക്കണം, നിനക്ക് അറിവുണ്ടായിരിക്കണം, നിനക്ക് ബോധമുണ്ടായിരിക്കണം.
ഫഅലം ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണം.
അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഇലാഹില്ല എന്ന കാര്യത്തെക്കുറിച്ച്.
ഇല്ലല്ലാ കാര്യത്തെ
അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവാക്യത്തെക്കുറിച്ച് പഠിക്കണമെന്നാണ് ഖുർആൻ പറഞ്ഞത്.
ഖുർആൻ പറഞ്ഞു.
മുസ്ലിം ഉമ്മത്ത് പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
മഹാനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
മൻ മാത്ത, ഒരാൾ മരിച്ചുപോയി, വഹുവ യഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന കാര്യം അറിവിന്റെ, വിജ്ഞാനത്തിന്റെ, ബോധത്തിന്റെ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനായിട്ടാണ് അയാൾ മരിച്ചുപോയതെങ്കിൽ ദഖലൽ ജന്ന, അവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുക എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
മരിച്ചുപോയി, ഇല്ലല്ലാ സ്ഥാനത്തിൽ പോയതെങ്കിൽ പ്രവാചകൻ
അപ്പോൾ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും വളരെ വ്യക്തമായി വിശദീകരിക്കുന്ന കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശം മുതൽ എന്താണോ Islam എന്ന് പറയുന്ന ദീൻ, ആ ജീവിത വ്യവസ്ഥ, അതിനെക്കുറിച്ച് സമഗ്രമായി സമ്പൂർണമായി നമ്മൾ പഠിക്കണം.
സുന്നത്ത് കാര്യം മുതൽ വ്യവസ്ഥ നമ്മൾ പഠിക്കണം.
അപ്പോൾ ദീനി വിജ്ഞാനീയങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ടെക്സ്റ്റ് ബുക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒന്നാമത്തെ സിലബസ്.
ഉൾക്കൊള്ളുന്ന
ആ ദീനി വിജ്ഞാനീയങ്ങൾ അഞ്ച് കാര്യങ്ങളിലാണ് ഊന്നി നിൽക്കുന്നത്.
നിൽക്കുന്നത്
പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണ്?
ആരാണ്?
മനുഷ്യന്റെ സൃഷ്ടാവ് ആരാണ്?
ആരാണ്?
രണ്ട്, മനുഷ്യൻ ആരെയാണ് ആരാധിക്കേണ്ടത്?
രണ്ട്, ആരാധിക്കേണ്ടത്?
മനുഷ്യൻ ആർക്കാണ് അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കേണ്ടത്?
പ്രകാശിപ്പിക്കേണ്ടത്,
മൂന്ന്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം ആരുടെ നിയമമനുസരിച്ചാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്?
ജീവിക്കേണ്ടത്.
നാല്, മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്താണ്?
നാല്, എന്താണ്?
അഞ്ച്, മരണശേഷം മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്?
അഞ്ച്, ജീവിക്കുന്നത്
മരണശേഷം ഒരു ജീവിതമുണ്ടോ?
ഉണ്ടോ?
ഉണ്ടാകേണ്ടതുണ്ടോ?
ഉണ്ടോ?
ഉണ്ടെങ്കിൽ എപ്പോൾ, എവിടെ, എങ്ങനെ, ആര് മുഖേന ഉണ്ടാകും?
ഉണ്ടാകും.
ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ മനുഷ്യന്റെ മുമ്പിലുണ്ട്.
ഒരുപാട് ഉണ്ട്.
ചിന്തിക്കുന്ന മസ്തിഷ്കമുള്ള, യുക്തിബോധമുള്ള, വിചാരശേഷിയുള്ള മനുഷ്യരുടെ മുമ്പിൽ എന്നും എക്കാലത്തും ഈ അന്വേഷണങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്.
മുമ്പിൽ ഉണ്ട്.
ഈ അന്വേഷണങ്ങൾക്ക് വ്യക്തമായ, കൃത്യമായ, തൃപ്തികരമായ, യുക്തിഭദ്രമായ മറുപടി നൽകാൻ മനുഷ്യ ലോകം അസാധ്യമാണ്, അശക്തമാണ്.
നൽകാൻ സാധ്യമാണ്, വ്യക്തമാണ്.
അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്.
ങ്ങളുമായി നയിച്ചത്,
ഈ ചോദ്യങ്ങൾക്കുള്ള അന്വേഷണങ്ങൾക്കുള്ള മറുപടിയുമായി വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ യദില്ലു വലാ ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ ഇത്തബഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അദ്ദേഹത്തിന്റെ പ്രിയഭക്തി ഹൗവായിനെ സ്വർഗ്ഗലോകത്തു നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോ അള്ളാഹു നൽകിയ നിർദ്ദേശമാണിത്, അള്ളാഹു നൽകിയ വാഗ്ദാനമാണ്.
കേൾക്കുമ്പോ മാണിത്, ധനമാണ്.
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി, ഹിദായത്തുമായി ഞാൻ പ്രവാചകന്മാരയക്കും, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കും.
മായി
അത് വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരില്ല.
വരില്ല,
നാളെ മരണശേഷം എങ്ങോട്ടാണ് പോക്ക് എന്നതിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ടി വരില്ല.
വരില്ല.
അതുകൊണ്ട് ശാന്തിയുള്ള, സമാധാനമുള്ള, നിർഭയത്വമുള്ള ജീവിതം മരണം വരെ ലഭിക്കാൻ, മരണശേഷം പ്രതീക്ഷയോടുകൂടി മരണാനന്തര ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന ഹിദായത്താണ് ദീനി വിജ്ഞാനമെന്ന് ആ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്.
ജീവിതം കൂടി ജീവിതത്തെ ജീവിക്കുവാൻ പ്രാപ്തമാക്കുന്ന ാണ് പഠിപ്പിക്കുന്നത്.
ഇങ്ങനെയുള്ള ദീനി വിജ്ഞാനീയങ്ങൾ നേടിയെടുക്കുക എന്നതാണ്
എന്നതാണ്
നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഒരു മുസ്ലിം ആദ്യം പഠിക്കേണ്ടത് ദീനിനെ കുറിച്ചാണ്.
മുസ്ലിം കുറിച്ചാണ്
പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും നമ്മൾ പറഞ്ഞു, അത് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ലോകത്ത് വന്നത്.
പറഞ്ഞു.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പഠിക്കാനുള്ള രണ്ടാമത്തെ ഒരു പുസ്തകമുണ്ട്.
പുസ്തകമുണ്ട്,
ആ പുസ്തകത്തിന്റെ പേരാണ് പ്രപഞ്ചം.
പേരാണ് പ്രപഞ്ചം.
പ്രപഞ്ചം നമുക്ക് പഠിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന പുസ്തകമാണ്.
പുസ്തകമാണ്
ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി പഠിക്കണം.
മായ കുറിച്ചും പഠിക്കണം,
പഠനങ്ങളും ഗവേഷണങ്ങളും മനനങ്ങളും നിരീക്ഷണങ്ങളും നടത്തണം എന്ന് വിശുദ്ധ ഖുർആനിൽ എത്രയെത്ര സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്.
നടത്തണം. പറഞ്ഞത്
നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ആലോചിച്ച് നോക്കൂ.
വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആൽ ഇമ്രാനിൽ ഒരായത്തുണ്ട്.
ഖുർആനിൽ
ആയത്താണ് ഞാൻ ഈ ഖുത്ബയുടെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ചത്.
ഓതി കേൾപ്പിച്ചു.
ആ ഒരൊറ്റ ആയത്ത് മതി ഈ പറഞ്ഞതിന് തെളിവായിട്ട്.
ആ ആയത്ത് മതി തെളിവായി.
അള്ളാഹു പറയാണ്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലുണ്ട്.
ുണ്ട്
വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും ഇങ്ങനെ കൃത്യമായി മാറി മാറി വരുന്നതിലുമുണ്ട്.
ഉണ്ട്
ലായാത്തിൻ, അറിയുവാനും അന്വേഷിക്കുവാനും പഠിക്കുവാനുമുള്ള ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആർക്ക്? ലി ഉലിൽ അൽബാബ്, തലച്ചോറുള്ള, ചിന്തിക്കുന്ന, ബുദ്ധി ഉപയോഗിക്കുന്ന മനുഷ്യർക്ക്.
ചിന്തിക്കുന്ന മനുഷ്യർ
ആ ആയത്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത വാക്യം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, പ്രപഞ്ചോൽപത്തിയെ കുറിച്ച് അവർ ചിന്തിച്ചു കൊണ്ടേയിരിക്കും.
ഇരിക്കും
ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും.
നിന്നുകൊണ്ടും ആലോചിച്ച് നോക്കൂ,
ഒന്ന് ആലോചിച്ച് നോക്കൂ, നിന്നും ഇരുന്നും കിടന്നും മനുഷ്യൻ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കണം, ചിന്തിക്കണം, അന്വേഷിക്കണം.
അന്വേഷിക്കണം.
ഖുലിൻദുറൂ മാദാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും പരന്നു കിടക്കുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലേക്ക്, ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ സർവ്വവസ്തുക്കളിലേക്കും നോക്കുവാൻ, അവയെക്കുറിച്ച് പഠിക്കുവാൻ പ്രവാചകരെ താങ്കൾ ലോകത്തെ ആഹ്വാനം ചെയ്യൂ.
ആഹ്വാനം ചെയ്യൂ.
ഖുർആൻ ആയത്താണത്,
ആയത്താണത്,
വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
മഹാനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തു ആൽ ഇംറാൻ ആയത്തിനെ കുറിച്ച് പറഞ്ഞ ഒരൊറ്റ വർത്താനുണ്ട്.
വർത്താനം വർത്തമാനം
എന്താ വർത്തമാനം? വൈലുൻ ലിമൻ ഖറഅഹ വലം യതഫക്കർ ഫീഹാ. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാപ്പകലുകളുടെ മാറ്റങ്ങളെക്കുറിച്ചും ചിന്തിക്കുവാനും പഠിക്കുവാനും അവസരം കിട്ടിയിട്ട് വലം യതഫക്കർ ഫീഹാ, അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവൻ, പഠിക്കാത്തവൻ, വൈലുൻ, അവനെ കാത്തിരിക്കുന്നത് സ്വർഗമല്ല നാശമാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്.
കുറിച്ചും കുറിച്ചും മാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
ഖുർആനിലേക്ക് നോക്കി നിങ്ങൾ, വളരെ നിസ്സാരമായ, നമ്മളൊക്കെ വെറുപ്പോടുകൂടി കാണുന്ന ഒരു വസ്തുവാണല്ലോ മനുഷ്യന്റെ ബീജം.
നിങ്ങൾ ബീജം
ആ ബീജത്തെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം പറയൂ എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹു അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ തെറിച്ചു വീഴ്ത്തുന്ന ഇന്ദ്രിയെക്കുറിച്ച് ഇന്ദ്രിയത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. ആ ബീജത്തെ, അത് സ്ത്രീയുടെ അണ്ഡമായാലും ശരി, പുരുഷന്റെ ശുക്ലമായാലും ശരി, അതിനെ സൃഷ്ടിച്ച് സംവിധാനിച്ചത് നിങ്ങളാണോ അതോ നാമാണോ?
ശരി ശരി, നിങ്ങളാണോ നാമാണോ പറഞ്ഞാ മതി.
അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ മതി. മനുഷ്യന്റെ ബീജത്തെക്കുറിച്ച് പഠിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഖുർആൻ.
ഖുർആൻ
നാം കഴിക്കുന്ന ഭക്ഷണം, ഈ ജുമുഅ കഴിഞ്ഞാൽ ഖുത്ബ കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു ഭക്ഷണം കഴിക്കും.
ഭക്ഷണം ഭക്ഷണം കഴിക്കും.
ഭക്ഷണത്തെ കുറിച്ച് എന്താ ഖുർആൻ പറഞ്ഞത്? ഫൽയൻളുറിൽ ഇൻസാനു ഇലാ തആമിഹി. മനുഷ്യനവന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് പഠിക്കട്ടെ, എങ്ങനെയാണ് ഈ ഭക്ഷണം ഉണ്ടായത് എന്ന്.
പഠിക്കട്ടെ ഉണ്ടായത് എന്ന്
ഭക്ഷണം ഉണ്ടാകണമെങ്കിൽ ഒരുപാട് സമയം നടക്കണം, സൂര്യൻ പ്രവർത്തിക്കണം, വായുവും വെള്ളവും വെളിച്ചവും ലവണങ്ങളും ഒക്കെ പ്രവർത്തിക്കണം.
നടക്കണം, പ്രവർത്തിക്കണം, ഒക്കെ പ്രവർത്തിക്കണം.
ഒരു ചെടി മുളച്ചു പൊന്തി അത് നമുക്ക് ഭക്ഷണമായി ലഭിക്കാൻ ഒരുപാട് സംവിധാനങ്ങളിലൂടെ വർക്ക് ചെയ്യണം.
അത് ചെയ്യണം.
അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനുഷ്യൻ പഠിക്കട്ടെ.
കാര്യങ്ങൾ പഠിക്കട്ടെ.
ചിലപ്പോൾ നമ്മളൊക്കെ നോക്കുമ്പോൾ മുറ്റത്തുണ്ടാവും പക്ഷികൾ പാറിപ്പറക്കും.
പാറിപ്പറക്കും,
ആകാശത്ത് പക്ഷികൾ പാറിപ്പറക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഭംഗിയാണ്.
അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സോഫാത്തിൻ വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. നിങ്ങളെ തലയ്ക്ക് മുകളിൽ പാറിപ്പറക്കുന്ന പറവകളെ കുറിച്ച് മനുഷ്യ നീ എന്തുകൊണ്ടാണ് പഠിക്കാത്തത്?
പഠിക്കാത്തത്
പക്ഷിശാസ്ത്രം പഠിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
പറയുന്നു.
എന്തിനെ കുറിച്ചാ പറയാത്തത്?
പറയാത്തത്
വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹ്വാനം ചെയ്തിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും.
പഠിക്കാൻ വേണ്ടി കണ്ടെത്താൻ കഴിയും.
വിശുദ്ധ ഖുർആനില് സൂറത്ത് ഫാത്തിറില് രണ്ടായത്തുണ്ട്.
ഖുർആനില് മാത്രില് ആയത്തുണ്ട്.
ആ ആയത്തിൽ ഉലമാ എന്ന പദം വന്നിട്ടുണ്ട്.
ആയത്തിൽ എന്ന പദം വന്നിട്ടുണ്ട്
ഉലമാ എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഈ മതപണ്ഡിതന്മാർ എന്നാണല്ലോ.
എന്നാണല്ലോ
ഖുർആനിലാകെ ഉലമാ എന്ന പദം, പണ്ഡിതന്മാർ എന്നർത്ഥമുള്ള ഉലമാ എന്ന പദം ഖുർആനിലാകെ രണ്ടേ രണ്ട് സ്ഥലത്തേ വന്നിട്ടുള്ളൂ.
എന്ന പദം അർത്ഥമുള്ള
ഒന്ന് സൂറത്തുൽ ഫാത്തിറിലും മറ്റൊന്ന് സൂറത്തുൽ ഷുഅറായിലും.
പാത്രിലും ഖുർആനിലും.
സൂറത്തുൽ ഫാത്തിറിൽ വന്ന ഭാഗം നോക്കൂ നിങ്ങൾ.
നോക്കൂ നിങ്ങൾ,
അലം തറ, മനുഷ്യ നീ കണ്ടില്ലേ, അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ, ആകാശലോകത്ത് നിന്ന് അള്ളാഹു മഴ വർഷിപ്പിച്ചു.
മഴ വർഷിപ്പിച്ചു.
ഫഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹ, വ്യത്യസ്ത നിറങ്ങളുള്ള ധാരാളം ചെടികളും സസ്യങ്ങളും അതുവഴി ഭൂമിയിൽ മുളച്ചു പൊന്തുന്നു.
മുളച്ചു പൊന്തുന്നു.
വമിനൽ ജിബാൽ, ഭൂമിയിൽ നിനക്ക് പർവ്വതങ്ങളെ കാണാൻ കഴിയും.
കാണാൻ കഴിയും.
ജുദദുൻ, ആ പർവ്വതങ്ങൾക്കിടയിലൂടെ വഴികളുണ്ട്.
ണ്ട്
ബീദുൻ, വെളുത്ത വഴികൾ, ഹുംറുൻ, ചുവന്ന വഴി വഴികൾ, മുഖ്തലിഫുൻ അൽവാനുഹ, വ്യത്യസ്തങ്ങളായ പർവ്വതങ്ങളും വഴികളും നിങ്ങൾക്ക് കാണാൻ കണ്ടെത്തും.
ചുവന്ന വഴി വഴികൾ കാണാൻ കണ്ടെത്തും.
വഗറാബീബു സൂദ്, കാക്കയെ പോലെ കറുത്ത വഴികളും നിനക്ക് കണ്ടെത്താൻ കഴിയും.
വഴികൾ കണ്ടെത്താൻ കഴിയും.
വമിനന്നാസ്, ഇനി ജനങ്ങളെ പരിശോധിച്ചു നോക്കൂ.
നോക്കൂ,
ജനങ്ങളെ കുറിച്ച് പഠിച്ചാൽ, വദ്ദവാബ്, അതുപോലെ തന്നെ മൃഗങ്ങളെ കുറിച്ച് പഠിച്ചാൽ, വൽ അൻആം, കന്നുകാലികളെ കുറിച്ച് പഠിച്ചാൽ, മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക്, അവയിലും നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ വർണ്ണങ്ങളും നിറങ്ങളും കാണാൻ കഴിയും എന്ന് പറഞ്ഞിട്ടല്ല അടുത്ത വാചകം പറഞ്ഞ് ശ്രദ്ധിച്ചു കേൾക്കണം.
കാണാൻ കഴിയും.
ആകാശത്തെക്കുറിച്ച്, മഴയെക്കുറിച്ച്, സസ്യങ്ങളെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, വഴികളെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ച്, ജന്തുക്കളെക്കുറിച്ച്, കന്നുകാലികളെക്കുറിച്ച്, അതിലൊക്കെ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന വർണ്ണങ്ങളെക്കുറിച്ചൊക്കെ പണ്ടുള്ള പറയാൻ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ.
കുറിച്ച് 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 പറയാം.
ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന, ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ച ആളുകൾക്കാണ് നമ്മുടെ ലളിതമായി പറഞ്ഞാൽ ഭൗതിക ശാസ്ത്രം, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നല്ല അറിവുമുള്ള നല്ല പാണ്ഡിത്യമുള്ള ആളുകൾക്കാണ് അള്ളാഹുവിനെ യഥാവിധി ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തെ അവിടെ അവസാനിപ്പിക്കുന്നത്.
ആളുകൾക്കാണ് നമ്മുടെ പറഞ്ഞാൽ ഉള്ള ആളുകൾക്കാണ് സാധിക്കുക.
ഈ രണ്ടായത്തില്, സൂറത്തുൽ ഫാത്തിറിലെ ഈ രണ്ടായത്തില് എവിടെയെങ്കിലും നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞോ, നോമ്പിനെ കുറിച്ച് പറഞ്ഞോ, സക്കാത്തിനെ കുറിച്ച് പറഞ്ഞോ, ഹജ്ജിനെ കുറിച്ച് പറഞ്ഞോ, പ്രവാചകന്റെ മേലുള്ള സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞോ, സാധാരണ രീതിയിലുള്ള ദിക്റിനെ കുറിച്ച് പറഞ്ഞോ?
ആയത്തില് പറഞ്ഞോ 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 പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്നവരാണ് ഉലമാ, പണ്ഡിതന്മാർ എന്നാണ് പറഞ്ഞത്.
ഉലമാ എന്നാണ് പറഞ്ഞത്.
ഇതേപോലെ വിശുദ്ധ ഖുർആൻ നമ്മൾ നേരത്തെ പറഞ്ഞ
പറഞ്ഞ
മതപണ്ഡിതന്മാരെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉലമാ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ശൂറായിൽ കാണാം, അവലം യകുൽ ലഹും ആയ അൻ യഅലമഹു ഉലമാഉ ബനി ഇസ്രായീൽ.
കാണാം,
ബനി ഇസ്രായേൽ സമൂഹത്തിലെ പണ്ഡിതന്മാർക്ക്, പുരോഹിതന്മാരാണ് ഉദ്ദേശം, ആ പണ്ഡിതന്മാരായ പുരോഹിതന്മാരായ ആളുകൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നന്നായിട്ട് അറിയാമായിരുന്നു.
പണ്ഡിതന്മാർ ഉദ്ദേശം ആളുകൾക്ക് അറിയാമായിരുന്നു.
അവർക്ക് അറിഞ്ഞ ആ പ്രവാചകനെ അവരിലൂടെ മക്കയിലെ ഖുറൈശികൾക്ക് അല്ലെങ്കിൽ കുഫാറുകൾക്ക് അറിയുമായിരുന്നില്ല എന്നാണ് ആയത്തിന്റെ അർത്ഥം.
മക്കയിലെ ആളുകൾക്ക് ആയത്തിന്റെ അർത്ഥം പോയിന്റ്
നമ്മുടെ പോയിന്റ്, മതപണ്ഡിതനെ ഖുർആൻ ഉലമാ എന്ന് വിളിച്ചു.
എന്ന് വിളിച്ചു,
പ്രപഞ്ചത്തെക്കുറിച്ച് അറിയുന്ന ശാസ്ത്രജ്ഞന്മാരെ, സയന്റിസ്റ്റുകളെയും ഖുർആൻ ഉലമാ എന്ന് വിളിച്ചു.
ഖുർആൻ എന്ന് വിളിച്ചു.
ഇൽമ എന്ന വാക്ക് അറബി ഭാഷയിൽ വിജ്ഞാനം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറ്.
ഭാഷയിൽ ഉപയോഗിക്കാറ്
ഇൽമ എന്ന് പറഞ്ഞാൽ മതവിജ്ഞാനം മാത്രമാണ് എന്ന് ഖുർആനിലുണ്ടോ?
ഖുർആനിലുണ്ടോ?
ഇല്ല.
ഇല്ല.
പ്രവാചകന്റെ സുന്നത്തിലുണ്ടോ? ഇല്ല.
ഇല്ല.
അറബി ഭാഷയിലുണ്ടോ? ഇല്ല.
ഇല്ല.
മതപണ്ഡിതനെയും ശാസ്ത്രജ്ഞനെയും വിശുദ്ധ ഖുർആൻ ഒരൊറ്റ പദം കൊണ്ടാ വിളിച്ചത്, അൽ ഉലമാ, പണ്ഡിതന്മാർ എന്ന വാക്കുകൊണ്ട്.
ഇതിനെയും വിളിച്ചത് ഉലമാ എന്ന വാക്കുകൾ.
അതുകൊണ്ട് നമ്മളൊരു യഥാർത്ഥ നല്ല മാതൃകാ മുസ്ലിം ആവണമെങ്കിൽ നമുക്ക് മതവിജ്ഞാനവും വേണം, ഭൗതിക വിജ്ഞാനവും വേണം.
വേണമെങ്കിൽ വേണം, ജ്ഞാനവും വേണം.
രണ്ട് മേഖലയിലും ഉലമാക്കൾ, പണ്ഡിതന്മാർ ഈ ഉമ്മത്തിനുണ്ടാവണം.
ഉണ്ടാവണം.
ഈ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നമുക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി തുറന്നു വെച്ച മതവിജ്ഞാനം എന്ന പുസ്തകവും പ്രപഞ്ചമെന്ന ഈ അതിവിശാലമായ അനന്തമജ്ഞാതമവർണ്ണനീയമായ ഈ പുസ്തകവും രണ്ടും പഠിക്കുവാൻ കഴിയുന്നവരാണ്, മുന്നോട്ട് വരുന്നവരാണ് ഒരു യഥാർത്ഥ മുസ്ലിം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.
വെച്ച പുസ്തകവും ഈ മായ പുസ്തകവും ചെയ്യുന്നവരാണ് ചെയ്യുന്നവരാണ് എന്നാണ്
ഒരു കാലത്ത്
കാലത്ത്
ഈ മതവിജ്ഞാനം എല്ലാ കാലത്തുണ്ട്, മതപണ്ഡിതന്മാരെ മുസ്ലിം ഉമ്മത്തിൽ എല്ലാ കാലത്തും ഇഷ്ടം പോലെ ഉണ്ട്.
കാലത്തുണ്ട് പോലുണ്ട്.
പക്ഷേ ഭൗതിക ശാസ്ത്ര മേഖലയിൽ സയന്റിസ്റ്റുകൾ എന്ന് നമ്മൾ പറയുന്ന ശാസ്ത്രജ്ഞന്മാർ ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിൽ ധാരാളം ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ശാസ്ത്രസിദ്ധികളുടെ, ശാസ്ത്ര നേട്ടങ്ങളുടെ അടിത്തറ പാകി ശാസ്ത്ര പുരോഗതിക്ക് തുടക്കം കുറിച്ചതും ശാസ്ത്ര പുരോഗതിയുടെ വഴി വെട്ടിത്തെളിയിച്ചതും മുസ്ലിം ശാസ്ത്രജ്ഞന്മാരായിരുന്നു എന്നതൊരു ചരിത്ര സത്യമാണ്.
പക്ഷെ മേഖലയിൽ ശാസ്ത്രജ്ഞന്മാർ മാത്രമല്ല, സ്ത്രീകളുടെ നിങ്ങളുടെ വാഗി തെളിയിച്ചതും സത്യമാണ്
ശാസ്ത്രത്തിന്റെ പിതാക്കൾ മുസ്ലിങ്ങളായിരുന്നു എന്നാണ് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, വിശ്വ ചരിത്രാവലോകം എന്ന പേരിലെ പുസ്തകം മലയാളത്തിൽ വാങ്ങാൻ കിട്ടും.
എന്നാണ്. വാങ്ങാൻ ഒരു പുസ്തകമാണ്
ആയിരത്തോളം പേജുള്ള വലിയൊരു പുസ്തകമാണ്. അതിൽ ജവഹർലാൽ നെഹ്റു പറയുന്നത് ആധുനിക ശാസ്ത്രത്തിന്റെ പിതാക്കൾ മുസ്ലിങ്ങളായിരുന്നു എന്നാണ്.
എന്നാണ്.
റോബർട്ട് ബ്രിഫോൾട്ട് അദ്ദേഹത്തിന്റെ the making of humanity എന്ന പുസ്തകത്തിൽ, ജോൺ വില്യം അദ്ദേഹത്തിന്റെ the intellectual development of Europe എന്ന പുസ്തകത്തിൽ, ഫിലിപ്പ് ഹിറ്റി അദ്ദേഹത്തിന്റെ the history of Arabs എന്ന പുസ്തകത്തിലൊക്കെ ഈ കാര്യം പച്ചയായി എഴുതി വെച്ചിരിക്കുകയാണ്.
പുസ്തകത്തിൽ പുസ്തകത്തിൽ ഒക്കെ ഈ കാര്യം ാണ്.
അഭിനവ ആധുനിക കാലഘട്ടത്തിലെ സകലമാന ശാസ്ത്ര നേട്ടങ്ങളുടെയും ശാസ്ത്രസിദ്ധികളുടെയും അടിത്തറ പാകിയത് മുസ്ലിങ്ങളാണ്.
നിങ്ങളുടെയും
അതുകൊണ്ട് ആധുനിക ശാസ്ത്രത്തിന്റെ പിതാക്കൾ മുസ്ലിങ്ങളാണ് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താ?
അവരൊക്കെ പറഞ്ഞു. അവസ്ഥ എന്താ?
ദീനി വിജ്ഞാനമല്ല, ഭൗതികജ്ഞാനമല്ല.
വിജ്ഞാനമല്ല, വിജ്ഞാനമല്ല.
Kerala ത്തെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇന്ത്യയുടെ അവസ്ഥ, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താ?
അവസ്ഥ എന്താ?
നമ്മൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ?
അവസ്ഥ
എന്താണ് ലോക മുസ്ലിങ്ങളുടെ അവസ്ഥ?
അവസ്ഥ എവിടെയുള്ളത്?
ടെക്നോളജിയിൽ നമ്മൾ എവിടെയുള്ളത്? ശാസ്ത്രത്തിൽ നമ്മൾ എവിടെയുള്ളത്?
എവിടെയുള്ളത്?
എല്ലാ രംഗത്തും വഅദ്ദു ലഹും മസ്തതഅതും മിൻ ഖുവ്വ, ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യയുടെ വിജ്ഞാനത്തിന്റെ കൊടുമുടികൾ കീഴടക്കിക്കൊണ്ട് സാധ്യമാകുന്ന സർവശക്തിയും സംഭരിച്ചു വെക്കണമെന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചതാണ്.
എല്ലാ രംഗത്തും ത്തിന്റെ കൊണ്ട് വെക്കണമെന്ന് മുമ്പ് പഠിപ്പിച്ചതാണ്.
നമ്മൾ അവിടുന്നൊക്കെ മാറി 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 ഇങ്ങനെ പോയതുകൊണ്ട് ഈ രംഗത്തൊക്കെ നമ്മൾ വളരെ പിറകിലായി.
അതിങ്ങനെ പോയത് കൊണ്ട്
ഏതായിരുന്നാലും ഒരു മുസ്ലിമിന് നല്ലൊരു മാതൃകാ മുസ്ലിമായി ജീവിക്കാൻ, Islam ഇനും മുസ്ലിങ്ങൾക്കും നഷ്ടപ്പെട്ടു പോയ ഓജസ്സിന്റെ, തേജസ്സിന്റെ, ആധിപത്യത്തിന്റെ, അധികാരത്തിന്റെ, ശക്തിയുടെ, സ്വാധീനത്തിന്റെ സുവർണ കാലഘട്ടം തിരിച്ചു പിടിക്കാൻ Islam മുന്നോട്ട് വെക്കുന്ന ഈ രണ്ട് വിജ്ഞാ വിജ്ഞാനത്തിന്റെ ഈ രണ്ട് പുസ്തകങ്ങളും ഈ രണ്ട് മേഖലകളും പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം.
ഏതായിരുന്നാലും ജീവിക്കാൻ, അധികാരത്തിന്റെ ജീവിക്കാൻ ജ്ഞാനത്തിന്റെ മേഖലകളും സാധിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അർത്ഥത്തിൽ ആവട്ടെ.
അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.